ഹലോ, അപ്പോൾ ഇന്ന് തിരുവോണം. തിരുവോണമായിട്ട് രാവിലെ എണീച്ചൊന്നുമില്ല. രാവിലെ ഒരു 8-9 മണിയൊക്കെ ആയി എണീക്കാൻ. എണീച്ച് കുളിച്ച് ചായയൊക്കെ കുടിച്ച് വരുമ്പോഴത്തേക്ക് തന്നെ ചേച്ചി പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുളിച്ച് കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മെഷീനിലിട്ട് കൊണ്ടുപോയി ആറിയിട്ടു. പിന്നെ ഇങ്ങനെ ഇരുന്നു. ചേച്ചിയും പിള്ളേഴ്സ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം അവർ ഓണായിട്ട് വന്നതാണ്. പിള്ളേഴ്സൊക്കെ സ്കൂൾ പൂട്ടിയതല്ലേ, അപ്പോൾ അതുകൊണ്ട് വന്നതാണ്. പിന്നെ ഓണമായിട്ട് പ്രത്യേകിച്ച് വലിയ പരിപാടിയൊന്നുമില്ല. പിന്നെ ആയുസിന്റെ ഫസ്റ്റ് ഓണം ആയതുകൊണ്ട് ചെറിയൊരു പരിപാടി, ഓക്കെ, മീൻസ് ഓണസദ്യ അങ്ങനെയൊക്കെ ആക്കുന്നുണ്ട്. അപ്പം നമ്മൾ രാവിലെ ഇതാണ് നമ്മളെ പൂക്കളം. അപ്പം എങ്ങനെയുണ്ട് പൂക്കളം എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യണേ. പിന്നെ സദ്യ കഴിച്ചു, പായസം ഉണ്ടായിരുന്നു. പായസമൊക്കെ കുടിച്ച് നമ്മൾ ഒരു ഉറക്കമൊക്കെ ഉറങ്ങി വീട്ടിലേക്ക് പോയി. എന്റെ വീട്ടിൽ പോയിരുന്നു. പോവാൻ തന്നെ പാട് സന്ധ്യയായിരുന്നു. എന്നിട്ട് അവിടുന്ന് അമ്മ നെയ്ച്ചോറും ചിക്കനൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ച് മെല്ലെ രാത്രിക്ക് ഇങ്ങോട്ട് വന്ന് തിരിച്ച് വന്നിരുന്നു ഇങ്ങോട്ടേക്ക് തന്നെ. അപ്പോൾ ഇന്നലെ തുടരും സിനിമയുണ്ടായിരുന്നു. അപ്പോൾ അതാരൊക്കെ കണ്ടിരുന്നു? എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഞാൻ കണ്ടിരുന്നു. ഫുള്ളൊന്നും കാണാൻ പറ്റിയില്ല, കുറച്ചൊക്കെ കണ്ടു. ഞാൻ അന്നേ കണ്ടിരുന്നു, പക്ഷെ എന്നാലും ടിവിയിൽ വരുമ്പോൾ കണ്ടു. അപ്പോൾ വീട്ടിൽ പോയിട്ടാണ് കണ്ടത്. അവിടെ പോയി ചായ കുടിച്ച് ഇങ്ങനെ ഇരുന്നു കുറേ നേരം. കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ച് അമ്മമ്മയും അച്ഛനും കൂടി കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. നമ്മൾ ഫുഡും കഴിച്ച് മെല്ലെ ഇങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ അത്രയേ ഉള്ളൂ ഓണമൊക്കെ. Okay, bye.